നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി എല്ലാ ജാതിമതക്കാരും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം നിയമത്തിന്റെ പരിധിക്ക് അകത്തു നിന്നുകൊണ്ട് അവർ ഉണ്ടാക്കിയ യൂണിഫോം കോഡ് അനുസരിച്ച് പ്രവർത്തിച്ചു പോകുന്നു. അവിടേക്ക് അഡ്മിഷനുമായി വന്നു ചേരുന്ന സമയത്ത് തന്നെ അവിടുത്തെ യൂണിഫോം സിസ്റ്റം ഇവർക്കറിയുമായിരുന്നില്ലേ? അറിയാമായിരുന്നു. അത് സമ്മതിച്ചുകൊണ്ട് തന്നെ അവിടെ ചേരുന്നു. മൂന്ന് മാസം യാതൊരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകുന്നു. നാലാമത്തെ മാസം മുതൽ യൂണിഫോം പ്രശ്നമാണെന്ന് അവർക്ക് തോന്നി തുടങ്ങുന്നു. അഡ്മിഷനും കഴിഞ്ഞ് ക്ലാസും തുടങ്ങി നാലാം മാസത്തിലുണ്ടായ വെളിപാടിന് സ്കൂൾ എന്തു പിഴച്ചു? ഈ യൂണിഫോം സമ്മതമല്ലെങ്കിൽ ഏത് മതചിഹ്നവും പേറി പഠനം തുടരാൻ എയ്ഡഡ് അൺഎയ്ഡഡ് ഗവൺമെന്റ് തലങ്ങളിൽ അനവധി നിരവധി സാധ്യതകൾ ചുറ്റിലും ഉണ്ടായിരിക്കെ അഡ്മിഷൻ സമയത്ത് തന്നെ അത് സ്വീകരിക്കുകയല്ലേ വേണ്ടത്? ഇനി മൂന്ന് മാസത്തിന് ശേഷമാണ് തോന്നിയതെങ്കിൽ അപ്പോഴും തന്റെ വിശ്വാസങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഇടത്തേക്ക് മാറാനുള്ള അനേകം സാധ്യതകൾ നിലവിലിരിക്കെ അത് ഉപയോഗിക്കുകയല്ലേ വേണ്ടത്? എത്രയോ കാരണങ്ങളാൽ എത്രയോ കുട്ടികൾ സ്വമേധ ക്ലാസ് മാറി പഠിക്കുന്നില്ലേ? ആരും അറിയാതെ പോകുമായിരുന്ന ഒരു അസ്വസ്ഥതയും കാലുഷ്യവും സമൂഹത്തിൽ ഉണ്ടാക്കാതെ കഴിയുമായിരുന്ന ഒരു കാര്യം ഈ വിധം കുളമാക്കി തീർത്തതിന്റെ ഉത്തരവാദിത്തം ആ രക്ഷിതാക്കൾക്കും ഇവിടുത്തെ മത തീവ്രവാദികൾക്കും കപട വിപ്ലവകാരികൾക്കുമാണ്. ഇവിടെ നിൽക്കുന്ന ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ ഐക്യം തകർക്കുക, അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്ന ലക്ഷ്യവും ഇതിനു പിറകിലുണ്ട്. മുമ്പ് എസ് പി സിയിലും ഓപ്പറേഷൻ തിയേറ്ററിലും ഹിജാബ് വേണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെട്ടതിന്റെയും നിസ്കാരമുറി വേണമെന്ന ആവശ്യപ്പെട്ടതിന്റെയും തുടർച്ച തന്നെയാണിത്. ഇതൊരു റിലീജിയസ് ഇഷ്യൂ ആയി ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഹിഡൻ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. തുടർന്ന് നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ പൊറാട്ട് നാടകങ്ങൾ അക്കാര്യം പകൽ പോലെ വ്യക്തമാക്കുന്നു. അതിന് ഒരു കുഞ്ഞിനെ കരുവാക്കി എന്ന ഗുരുതരമായ കുറ്റമാണ് ഇവർ ചെയ്തത്. ഈ സാമൂഹ്യ അസ്വസ്ഥതകളുടെ വിത്ത് പാകിയവർക്കൊപ്പം നിന്നാണ് ഇവിടെ കുറെ കപട വിപ്ലവകാരികൾ മതേതരത്വം ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്. എല്ലാ കുത്തിത്തിരിപ്പും തുടങ്ങി വെച്ചതിന് ശേഷം എന്റെ തലയിലെ ഈ ഒരു തുണിക്കഷ്ണമാണോ നിങ്ങളുടെ പ്രശ്നമെന്ന മില്യൺ ഡോളർ ഇരവാദ ചോദ്യമാണ് അവരുന്നയിക്കുന്നത്. വാദിയെ പ്രതിയാക്കി മാറ്റുന്ന ഈ മെയ്വഴക്കത്തിന് മുന്നിൽ മൈക്കിൾ ജാക്സൺ പോലും തോറ്റുപോകും. ഞാൻ വേറൊന്നും ചെയ്തില്ല, ഇത്രയേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാരിങ്ങനെ ബഹളം വെക്കുന്നത്. നന്ദി, നമസ്കാരം.